നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. പ്രവാസികൾക്ക് ചെറിയ ആശ്വാസം പകർന്ന് അധികൃതർ. സൗദിയിലെ ജിദ്ദ ഇന്ത്യൻ കോൺസുലേറ്റ് വെർച്വൽ അപ്പോയിന്റ്മെന്റ് സേവനം ആരംഭിച്ചതായി അധികൃതർ. കോൺസുലേറ്റ് പുറത്തിറക്കിയ ഇന്ത്യ ഇൻ ജിദ്ദ എന്ന മൊബൈൽ ആപ്പ് വഴിയാണ് സേവനം ഏവർക്കും ലഭ്യമാകുക. കോൺസുലേറ്റ് ഉദ്യോഗസ്ഥരുമായി ഓൺലൈൻ കൂടിക്കാഴ്ച നടത്താൻ ആപ്ലിക്കേഷൻ പ്രവാസികൾക്ക് സഹായമാകുന്നതാണ്. ഇതുവഴി കോൺസുലേറ്റ് സന്ദർശിക്കാതെ തന്നെ ഇന്ത്യൻ പ്രവാസികൾക്ക് കോൺസുലേറ്റ് സേവനങ്ങൾ ലഭ്യമാക്കാൻ സാധിക്കും. ഇതിനുവേണ്ടി ജിദ്ദ ഇന്ത്യൻ കോൺസുലേറ്റ് പുതിയ മൊബൈൽ ആപ്പ് പുറത്തിറക്കിയത്. കോവിഡിന്റെ പശ്ചാത്തലത്തിൽ വിദൂര പ്രദേശങ്ങളിലുള്ള ഇന്ത്യൻ പ്രവാസികൾക്ക് കോൺസുലേറ്റിൽ നേരിട്ടെത്തുന്നത് പ്രയാസകരമായതിനാൽ പുതിയ സേവനം ഏറെ ആശ്വാസകരമാകുമെന്ന് കോൺസുൽ ജനറൽ മുഹമ്മദ് ഷാഹിദ് ആലം മാധ്യമങ്ങളോട് പറഞ്ഞു. മൊബൈൽ ആപ്പ് വഴി സേവനം നൽകുന്നതോടൊപ്പം തന്നെ പഴയതുപോലെ നേരിട്ടുള്ള സേവനങ്ങളും മുടക്കമില്ലാതെ തുടരുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഗൂഗിൾ പ്ലേ സ്റ്റോറിലും ആപ്പിൾ ഐഒഎസിലും ഇന്ത്യ ഇൻ ജിദ്ദ എന്ന പേരിൽ പുതിയ മൊബൈൽ ആപ്പ് ഏവർക്കും ഡൗൺലോഡ് ചെയ്യുവാൻ സാധിക്കും. ഇത് ഇൻസ്റ്റാൾ ചെയ്ത ശേഷം ഓപ്പൺ ചെയ്ത് ബുക്ക് അപ്പോയിന്റ്മെന്റ് എന്ന് തിരഞ്ഞെടുത്താൽ അതിലൂടെ ഉപയോക്താക്കളുടെ ഇഷ്ടാനുസരണം മീറ്റിംഗ് വേണ്ട തീയതിയും സമയവും തിരഞ്ഞെടുക്കാൻ സാധിക്കും. ഇപ്രകാരം അനുവദിക്കപ്പെട്ട സമയത്ത് കോൺസുലേറ്റ് ഉദ്യോഗസ്ഥർ സൂം വീഡിയോ കോൾ വഴി ഉപഭോക്താക്കളുമായി നേരിട്ട് ബന്ധപ്പെടുകയും ചെയ്യും. അതോടൊപ്പം തന്നെ ഉപയോക്താക്കൾ സൂം ആപ്ലിക്കേഷനും മൊബൈൽ ഇൻസ്റ്റാൾ ചെയ്താൽ മാത്രമേ ഓൺലൈൻ കൂടിക്കാഴ്ച സാധ്യമാകുകയുള്ളൂ. Visa, passport attestation, O C I, jail, മരണവുമായി ബന്ധപ്പെട്ടുള്ള നഷ്ടപരിഹാരം, മിസ്സിംഗ്, ഫൈനൽ എക്സിറ്റ് തുടങ്ങി പ്രവാസികളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളെല്ലാം ഇത്തരം ഓൺലൈൻ കൂടിക്കാഴ്ചയിലൂടെ കൈകാര്യം ചെയ്യാനാകുമെന്ന് കോൺസുലേറ്റ് അറിയിച്ചിരിക്കുന്നു. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.